കൂടെ കുറിച്ച് വന്നപ്പം അവരെ ഈ നേച്ചുറൽ സംഗതികളെ കുറിച്ചൊക്കെ നമ്മൾ കുറെ കേട്ടിട്ടേ ഉള്ളൂ. കാര്യമാണ്. എന്താണ് എന്താ നിങ്ങൾ പറഞ്ഞത്?
പറഞ്ഞാൽ നമ്മളുടെ റൂട്ട് ചക്രയൊക്കെ ആക്ടിവേറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് റെഡ് കളറില്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് ആ ചെമ്പരത്തിയുടെ ഹെർബൽ ടീ പിന്നെ നമ്മുടെ ഏ, പിന്നെ എന്താ അതിന് പറയണ ഹാർട്ട് ചക്ര അതിന് വേണ്ടിയിട്ടുള്ളതുണ്ട് ഇവിടെ.
അപ്പൊ റെഡ് കളറുള്ള മസ് ചെമ്പരത്തി റെഡ് ഓക്കെ ഓക്കെ. ഓ ഹോ ഹോ ആ പ്രണയം പ്രണയം അങ്ങോട്ട് ഉത്ഭവിക്കാൻ ത്രോട്ട് നല്ല സ്- ഇത് അവരെ പോലെ ട്രെയിനർമാർക്ക് സൗണ്ട് ക്ലിയർ ആവാൻ ത്രോട്ട് ചക്ര അല്ലേ?
പിന്നെ നമ്മളുടെ ത്രോട്ട് ചക്ര. ത്രോ ആ ത്രോ അതിനൊന്നുമല്ല അതിന് ആ, പിന്നെ ആ പിന്നെ ത്രോട്ട് ചക്രയുടെ മറ്റേ
ഇതെന്തിനാണ്? ആ ഇത് ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിന്റെ ഗ്രോത്താണ്
ഏ, ഷൺ
ഓ ഹോ ഹോ ഇതിലെ ഓഹോ ഹെൽത്തി. ആ ഇതും കൂടെ മറിച്ച് കഴിഞ്ഞാൽ എല്ലാം ഉണ്ടല്ലേ?
ഓ ഇത് ആ. ഈ ശംഖു ക- അതെ എന്നാ വരിക ശംഖുപുഷ്പി അത് ത്രോട്ട് ചക്രയ്ക്ക്.
ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്നു നിങ്ങളിത് ഇവിടെ വരിക
ആ ആ
ആ, അങ്ങനെ ഓരോന്നിനും ഏ,
ഏഹ് കേരളം സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു നാടായിരുന്നു. വാസ്കോഡഗാമ പോലെയുള്ള വിദേശികൾ, ഫ്രാൻസുകാരും അതുപോലെ തന്നെ ഡച്ചുകാരും ഒക്കെ ഇസ്രായേലുകാരും ഒക്കെ ഇവിടെ വന്നിട്ടുള്ളത് ഈ സുഗന്ധവ്യഞ്ജനങ്ങൾ വ്യാപാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അതിൻ്റെ ഒരു കലവറയിലാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്
ചെയ്യാൻ വേണ്ടിയാണ് അതെ അതെ ഇന്ന് നാട്ടില് നമ്മളെ നാട്ടിൽ നിന്ന് സുഗന്ധം മറ്റുള്ളവർ കൊണ്ടുപോകാം നമുക്ക് ദുർഗന്ധ.
യെസ് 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 അതെ, നമ്മൾ ദുർഗന്ധമായിട്ടിരിക്കുന്നത്
ആ അങ്ങനെ പറയല്ലേ നമ്മുടെ നാടിനെ
അനാരോഗ്യത്തിന്റെ ദുർഗ
അതെ
മോശാക്കല്ലേ
അല്ല, മോശാക്കല്ല നമ്മളിതിലൊന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ.
അതെ അതെ അതെ.
നമ്മളിപ്പോ എസെൻഷ്യൽ ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാരാരാ വാങ്ങല്?
ഇതാണ് ഹൈബിസ്കസ് ഇതിൻ്റെ ആ പിന്നെന്താ പിന്നെന്താ.
ഓ ഹോ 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 നോക്കട്ടെ ഇതില്ലേ ഒതുക്ക് തൊടാകോ? ആയി വാ ഇതാണ്
ഇതാണ് നമ്മൾ മേടിച്ചത്.
ഇത് നമ്മുടെ ഇവിടുത്തെ അതെ ചെമ്പരത്തിയുടെ ഫാമിലിയിൽ പെടുന്നതാണ്.
ഇത് ചെമ്പരത്തി പോവില്ലേ ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തേക്ക്.
ഇതിൻ്റെ ഫസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് വെയിലത്തിട്ട് ഉണക്കി വരുന്നതാണ് ഇതിനകത്ത് കെമിക്കൽസ് പ്രിസർവേറ്റീവ്സോ അങ്ങനത്തെ ഒന്നുമില്ല പിന്നെ ഇതിൻ്റെ ഹെൽത്ത് വൈസ് അല്ലല്ലല്ലല്ല, ഇത് വെള്ളം
ഉം. ഓ ഹോ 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 എടുക്കില്ല ഓ ഹോ ഹോ ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് കഴിക്കാൻ പറ്റുമോ അങ്ങനെ?
ഹൈലി കോൺസെൻട്രേറ്റ്
തിളപ്പിക്കുക നമ്മൾ ഒരു
എത്ര പറ്റുള്ളൂ ഓഹോ.
വെള്ളം തേച്ച് കുറച്ച്
ടീ ടീ തരാം ഒരു മിനിറ്റ്
ഉം.
മൂടി വെക്കുക മൂടി വെ
ഇതിലുള്ള ഹെർ ഇതാണല്ലേ പലതരത്തിലുള്ള സംഭവങ്ങളാണ് ഇവിടെ അല്ലേ?
ഇത് നമ്മുടെ പതിമുഖം എന്ന് പറയും.
ഓഹോ.
ഇത് വെള്ളത്തിൽ വെള്ളം ചൂടാക്കി
പിന്നെ നമ്മുടെ
നോക്കട്ടെ കരിമുഖാണിതല്ലേ ഇത് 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 അതല്ലല്ല ഇവിടെ ക്യാമറ അങ്ങോട്ട്
അതിലിട്ട് ഇതല്ല, ഇതാണ് ഇതാണ് പതിമുഖം ആ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ അരിച്ചിട്ട് ആ വെള്ളം വെള്ളത്തിന് റോസ് പിങ്ക് കളർ വരും.
ഇതിനെന്താ ആരോഗ്യ ഗുണങ്ങൾ എന്താ ഉള്ളത്
ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, ദാഹം ദാഹശമനി എന്നാണ് ഇതിന് പറയുന്നത് തന്നെ.
ആ ഓഹോ ഓഹോ
നമ്മുടെ തേസ്റ്റി നല്ലോണം കൺട്രോൾ ആകും ഡൈജഷന് നല്ലതാണ്.
ഓഹോ ഓ ഇത് കാപ്പിയാണോ ഇത് ആ കാപ്പിയല്ലേ ഓ രാജ്മ രാജ്മ.
ഗ്യാസിന് നല്ലതാണ്. അത് കാപ്പിയല്ല, അത് രാജ്മ അത് നിങ്ങളുടെ ആ റോഡ് നോർത്തിലൊക്കെ ഉള്ളതാണ്
അത് ഹിന്ദിക്കാർ ഒരുപാട് കഴിക്കുന്നതാണ് രാജ്മ നല്ല പ്രോട്ടീൻ അടിക്കുന്ന സാധനം.
രാജ്മ ഏ, ഇത് നോക്ക് ഇത് ഹെർബൽ ടീ
തുളസി
മധുര തുളസി എന്ന് പറഞ്ഞ സാധനം
മധുര തുളസി
ഇതിനെന്താ പ്രത്യേകത ഇതൊരു തുളസിക്ക്?
ഇത് നമുക്ക്
മധുരത്തിന് പകരം നമുക്ക് ഇടാൻ പറ്റും
ഓ ഹോ ഹോ
വൈറ്റ് ഷുഗറിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടാണ്.
ഓ ഹോ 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 ഉം.
ഇത് നമുക്ക് ഡയബറ്റീസ് ഉള്ളവർക്കും സജസ്റ്റബിൾ ആണ് അതെ
ഓ ഹോ അല്ലേ ഉം, അടിപൊളി ഞമ്മളൊരു രസം ഞാനൊരു രസം വീട്ടിൽ നിന്ന് ഹബിസ്കസ് കീ പറഞ്ഞപ്പോൾ ഞാൻ കുറേ ചെമ്പരത്തി പൂ എടുത്ത് അലക്കി അങ്ങനെ
ആ
ഹൈബിസ്കസിൻ്റെ ഇത് ഇത് നോട്ട് ചെയ്തോളൂ
ഉണ്ടാക്കിയാൽ ആവൂല അങ്ങനെ ഉണ്ടാക്കിയാൽ ആവൂല. ആ ഇതാണ് ഹൈബിസ്കസ് ടീയുടെ ഒരുപാട് ഗുണങ്ങളല്ലേ?
പ്രൊട്ടക്ഷൻ
തമ്മിൽ നല്ലതല്ലേ?
മെൻസുറേഷൻ പീരീഡിലുള്ള പെയിന് നല്ല റിലീഫ് കിട്ടും.
ഡൈജഷൻ ഇമ്പ്രൂവ്.
ടേസ്റ്റിയാണ്, കുഴപ്പമില്ല.
Thank you ഇത് ഗാർലിക്കാണ്, പക്ഷേ കുക്കിങ്ങിന് എടുക്കില്ല.
ഇതെന്താ സംഭവം?
ഇത് വെറുതെ കഴി ചവച്ചരച്ച് കഴിക്കേണ്ട ഒരു ഗാർലിക്കാണ്.
ഇത് കഴിച്ചാ എന്താണ്?
ഇതോ, ഇത് ഗാർലിക് സാധാ ഗാർലിക്കിന് എന്താ വ്യത്യാസം അത്?
ഇതിന് ഇത് ഹൈ ആറ്റിറ്റ്യൂഡിൽ ഉണ്ടാകുന്ന ഒരു ഗാർലിക്കാണ്.
ഓ ഹോ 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 ഗാർലിക്
ഇത് അല്ല
ലൈക്ക് എ പേൾ
ഹിമാലയൻ ഗാർലിക് എന്നൊക്കെ പറയും അല്ലേ?
ഇത് പൊളിച്ച് കഴിക്കണോ?
പൊളിക്കണം. പൊളിച്ചിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് വെറും വയറ്റിൽ കഴിച്ചാലാണ് ഏറ്റവും നല്ല ഗുണങ്ങൾ.
അപ്പൊ എന്തൊക്കെയാ അതിന്റെ ഗുണം?
ഇതിൻ്റെ ഗുണം നല്ലവണ്ണം നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയും, അമിത ഫാറ്റ് കുറയും. പിന്നെ വെരിക്കോസ് ഉള്ളവർക്ക് വളരെ സജസ്റ്റബിളാണ്.
വെരിക്കോസ് വെയിൻ
വെരിക്കോസിന് വെയിനിന് നല്ല ബ്ലഡ് സർക്കുലേഷൻ നല്ലവണ്ണം കിട്ടും. അങ്ങനെ കുറേ ഗുണങ്ങളുള്ള സാധനമാണ്.
ഇത് ഞാൻ വേറെ കുറെ ഹെർബൽ ടീ മേടിച്ചല്ലോ
അതിലൊക്കെ ഉപരി ഹൈ ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്ന ഒരു സാധനം.
ഇതിനല്ലേ മുരിങ്ങൻ്റെ പൊടി അല്ലേ?
പൊടി, മുരിങ്ങയിലെ പൊടി.
പൊടി ഇത് മുരിങ്ങയുടെ ഇല അല്ലേ?
ഇലയുടെ
അതെ
ഇതാ കണ്ട മുരിങ്ങൻ്റെ ഇല. ഇതിങ്ങനെ ഉണക്കിയെടുക്കുന്നോണ്ട് പ്രത്യേകത എന്താ?
അതായത് ഇന്നിപ്പോൾ എല്ലാവർക്കും ഫ്ലാറ്റിൽ ജീവിതമല്ലേ?
അതെ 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 ഓഹോ സൂക്ഷി എടുക്കായിരുന്നു.
പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ ഓടിച്ചെന്ന് എടുക്കാൻ പറ്റും.
അപ്പോൾ അതാണ്
ഇപ്പോൾ ഉള്ള ഇപ്പം സിറ്റിയിലുള്ളവർക്കൊക്കെ ഇതെല്ലാം ഒരു ഓപ്ഷനുള്ളൂ.
പൊളിച്ച് ഞാൻ ഞാൻ മേടിച്ചു
ഓപ്ഷൻ. ഓഹോ ഹോ ഹോ ആ ഹോ ഹോ അങ്ങനെ ഓ സീഡ്സിന് പകരം ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ്.
പിന്നെ ഇത് പൊടിച്ചെടുക്കാൻ എളുപ്പമാണ്. ബെനിഫിറ്റിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഇത് കൊണ്ട് ഇത് സ്പൈ ഇത് ഇത് സ്പൈസസ് ആണ്.
ഇതിൽ എന്താണ് മറ്റേ പംകിൻ സീഡ്?
സ്പൈസി സ്പൈസി
ഓ ഓ ആ ഇത് ജസ്റ്റ് നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്ന സ്പൈസ് പോലെ അങ്ങനെ തന്നെ കഴിക്കാനോ
അത് അത് തന്നെയാണ് ഇത് തന്നെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സിലും ചെയ്തെടുക്കാം.
ഓ എന്താണല്ലോ നമ്മളെ മെമ്മറി ലോസ് ഒക്കെ ഇല്ലാതിരിക്കാൻ നല്ല സാധനമാണ് വാൾനട്ട് എന്ന് പറഞ്ഞോളി. ഇത് ഒന്ന് ചില്ലിയുടെ വാൾനട്ട് അല്ലേ? ചില്ലിയുടെ വാൾനട്ടും
ഇത് പ്രോഡക്റ്റ് ചിലിയുടെയാണ്.
ആ ചിലിയുടെ ഞാൻ കേട്ടത് ചില്ലിയുടെ എന്നാണ്.
ഇത് ഇത് ചിലി ചിലി അല്ലല്ല, ചിലി ചിലി എന്ന രാജ്യത്ത് നിന്ന് വരുന്ന പ്രോഡക്റ്റാണ് ഇത് നമ്മുടെ ഈ കാശ്മീരി വാൾനട്ടാണ് ഇതിലാകുമ്പോൾ ഇച്ചിരി ബ്രൗണിഷ് ആൻഡ് ബ്രൗൺ ഇത് വിത്ത് ഷെൽ വിത്ത് ഷെൽ.
അല്ല, ഓ ഇത് നമ്മുടെ നാട്ടിലത്തായിരിക്കും. ഓ ഹോ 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 അങ്ങനെ ഇതും വാൾനട്ട് മുട്ടയോട് കൂടി ഓക്കെ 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 ഇതാണല്ലേ ഇവിടുത്തെ ഇവിടുത്തെ ഹെർബൽ ടീകൾ ഇതാ അല്ലേ?
ഇത് മാഡം പറഞ്ഞ ഇതല്ലേ ഇതല്ലേ ഉദ്ദേശിച്ചത്?
ആ ഇതന്നെ ഇതാ മേടിച്ചത്
ഇതാ ബ്ലൂ പീ. ഇതിനെന്താ ഗുണം? ഇതിനെന്താ ഗുണം?
ഇതിൻ്റെ ഗുണം
ഇത് നമ്മുടെ ത്രോട്ടിനൊക്കെ നല്ലതാണ്
ആ ത്രോട്ട് പെയിൻ ഓ ഹോ ഓ ഹോ ബ്ലൂ പീ ടീ അല്ലേ?
ഇത് ത്രോട്ട് നല്ലതാണ് നമ്മുടെ നെർവസ് സിസ്റ്റത്തിന് നല്ലതാണ് ബ്രെയിനിലേക്ക് വേണ
ബ്ലൂ പീ ടീ.
ഞാൻ ഇത്
പിന്നെ എന്ത് ടീ ഉള്ളത്?
മെമ്മറിക്കൊക്കെ നല്ലതാണ്.
കുടിച്ചിട്ടുണ്ടല്ലോ ഇത് ഇതിന് ടേസ്റ്റ് ഒന്നും ഒരു വ്യത്യാസമില്ല.
ഇതിവിടെ സാമ്പിൾ വെച്ചതല്ലേ? വേറെ ഫുൾ
അല്ലല്ല ഇത് സെയിലിന് വേണ്ടി തന്നെയാണ്
ആ പിന്നെ ഇത് സി- ഇത് സിനിമൻ ടീ നല്ലതായിരുന്നു ഞാൻ മേടിച്ചത് ഇത്
ആ ആ അല്ല വേറെ ഉണ്ട് കുറേ ആയിട്ടുണ്ടാവൂലേ വേറെ?
ഈ ഇരിക്കുന്നതൊക്കെ വായിച്ചു നോക്കിക്കോളൂ.
ആ ഇതാ വാനില ബ്ലാക്ക് ഇതാ ഇതാ മുകളിൽ മിന്റ് ആ
ഇത് റോസ് ബഡ് ടീ ഇത് റോസ് ബഡ് ഇത് കമമേലി ഇത് ലാവൻഡർ.
ഓഹോ എല്ലാം ആ ഇന്നിപ്പം അല്ല ഇന്നിപ്പം ഇന്നിപ്പം ഇപ്പം നമ്മളെ മഞ്ചേരി ഭാഗത്തൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട് ടീ ഷോപ്പുകൾ ഇപ്പോൾ ഒരു സ്റ്റൈലാണ്.
ഇത് ഇത് ഉറക്കം
നൂറ്റഞ്ച് തരം ടീകൾ. അപ്പോൾ ഇത് ഇതിനിപ്പോൾ ഒരു മാർക്കറ്റ് കൂടി വരുമായിരിക്കും അല്ലേ?
അതെ ഹെൽത്ത് വൈസ് നിങ്ങൾ ഓർഗാനിക് ആണ്
ഹെൽത്ത് വൈസ് ഇപ്പം എല്ലായിടത്തും നമ്മളെ ഇവിടെ ഞാൻ അത്ര കണ്ടില്ല. ഇപ്പം നമ്മൾ ആ മഞ്ചേരി അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും ഇപ്പോൾ ടീ ഷോപ്പുകൾ പത്ത് നൂറ്റഞ്ച് തരം ടീകൾ ലാവൻഡർ.
ടൈപ്പ്
പക്ഷെ ഞാൻ മേടിച്ചത് ഇങ്ങനത്തെ അല്ലല്ലോ ഉം, നല്ല മണം
ഈ ലാവൻഡർ ഇതിന് നല്ലതല്ലേ? ഈ ക്രൗൺ ചക്രയ്ക്കൊക്കെ.
ആ ക്രൗൺ
പക്ഷെ ഞാൻ ഏ, മറ്റേതാണല്ലോ മേടിച്ചത്.
ഇതെനിക്ക് വേണേ
പിന്നെ ഇതിൻ്റെ സ്മെല്ലും അല്ലേ? ഈ സ്മെല്ലും കിട്ടുന്നുണ്ട് അല്ലേ
അല്ല വേറെ എന്തോ മേടിച്ചത്
ഇതെനിക്ക് വേണം കുറച്ച്
നാച്ചുറലാണ് ഞാൻ ഇവിടെ അരോമ തെറാപ്പി ഏറ്റവും കൂടുതൽ
ഇത് ഇങ്ങനെ കുടിക്കാനല്ലാതെ സ്മെല്ലടിക്കാൻ ഉപയോഗിക്കാം.
അത് അത് അത്
അല്ലല്ല ഇത്
അല്ല
എസൻഷ്യൽ ഓയിലായിട്ട് ഉപയോഗിക്കാം
ആ ഇതും ഉപയോഗിക്കാം അങ്ങനെ.
അപ്പൊ ഇത് കുറച്ചിട്ടിട്ട്
കുറച്ച് ഇട്ടിട്ട് വെള്ളം അതിലൊഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചേക്കുക എന്നിട്ട് കുടിക്കുക.
അഞ്ച് മിനിറ്റ്
മൈക്കൂടെ
അപ്പോൾ നമ്മൾ അറിയാലോ മണം
ആ, ഇതിന് അപ്പൊ
അറിയും
വരുമ്പോൾ തന്നെ നമ്മുടെ മൂഡ് എൻഹാൻസ് ചെയ്യും.
മൈക്കൂടെ ഇങ്ങനെ
ആ അതല്ലേ ആ അതന്നെ അതാണ് ചോദിച്ചത് ഇതാണ്
മൂഡ് എൻഹാൻസ് ചെയ്തിട്ട് നമുക്ക് എന്താ പറയുക ഒരു ഒരു
ആ ലാവൻഡർ ഭയങ്കര സംഭവമല്ലേ? ഇപ്പം ലാവൻഡറിൻ്റെ സ്മെല്ലാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഇത്
നല്ല നല്ല സ്മെല്ലുണ്ട്
ഉം.
വെച്ചാൽ അങ്ങനെ ഉണ്ടാവും നമ്മളെ നമ്മൾ വെറും ഇപ്പോൾ നമ്മൾ എയർ ഫ്രഷ്നറൊക്കെ ഉപയോഗിക്കില്ല ലാവൻഡർ
ആ ആ അതെ
ഇത് ഇതെന്താ വില?
എന്നാലും ആ സ്മെല്ല് കിട്ടുമായിരിക്കും ആ അതെ അതെ.
ഡിഫ്യൂസർ മെഷീനിൽ
ഇത്
എത്രയ്ക്ക് ഹൺഡ്രഡ് ഗ്രാമിന് എത്രയാണ്?
Three fifty
three fifty നേരത്തെ ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു, ഇപ്പം കുറഞ്ഞു മുന്നൂറ്റമ്പതായി.
ഇതെനിക്ക് കുറച്ച്
ഓ വൺ ഫിഫ്റ്റി ഓഫറാണ്.
അപ്പോൾ എനിക്ക് നമുക്ക് ഹൺഡ്രഡ് ഗ്രാം ഇത് വേണം.
അല്ല വില കുറഞ്ഞാണ് നമ്മുടെ ഇതനുസരിച്ച് വില കുറയുന്ന സാധനങ്ങൾ പിന്നെ ഇതിൽ നിങ്ങൾക്ക് വേറൊരു സാധനം കൂടെ ഞാൻ കാണിച്ചു തരാം.
അതിൻ്റെ അവൈലബിലിറ്റിക്ക്
മറ്റേതൊക്കെ എൻ്റെ അടുത്ത് ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്.
ഗ്രീൻ ടീ കുറച്ച്.
മറ്റിടത്ത് എൻ്റെ സ്റ്റോക്ക് കുറച്ച് ഏ
ഇത് ഇൻഷുർ ഇത് നിങ്ങൾക്ക് ഈ സാധനങ്ങളൊന്നും ലോസ് ആവാതെ വേസ്റ്റ് ആവാതെ ഉപയോഗിക്കാൻ പറ്റും.
ഉം.
ഇതിങ്ങനെ തുറക്കുക ഇതിനകത്ത് ലാവണ്ടർ ഇടുക അടയ്ക്കുക ഇത് ഗ്ലാസ്സിലിടുക വെള്ളം തിളപ്പിച്ച് ഇതിനകത്ത് ഒഴിക്കുക.
ഉം. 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 ആ
അത് കുറച്ച് സ്ട്രോങ്നെസ് ആകുമ്പോൾ ഇതെടുത്ത് മാറ്റിയിട്ട് ഇത് ഫ്രിഡ്ജിലെങ്ങാനും വെച്ചേക്കുക. എഗെയിൻ വീണ്ടും ഇടുക, വീണ്ടും ഇതിൽ വെള്ളം തിളപ്പിച്ച് ഒഴിക്കുക അപ്പം നിങ്ങൾക്കിത് ലോസ് ആവത്തില്ല.
ഓ
കാര്യം ഇതിൻ്റെയൊക്കെ വില ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ ഉപയോഗിക്കാം
എത്ര തവണ ഉപയോഗിക്കാൻ പറ്റും ഇങ്ങനെ
അപ്പോൾ ഇത് എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ആ, ഇത്
അല്ലല്ല ഇത് ആ ഇത് ഫ്രി- വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ അറിയാലോ എൻ്റെ ഈർപ്പമുള്ളതിൻ്റെ പേരിൽ ഒരു സ്മെല്ല് വ്യത്യാസം.
ആ ആ ആ ചീത്തയാവും എത്ര ദിവസം വെക്കാൻ പറ്റും ഫ്രിഡ്ജിൽ?
ഒരു ദിവസം നമുക്ക് എത്ര പ്രാവശ്യം കുടിക്കണോ അത്രയും പ്രാവശ്യം പറ്റും അത് വൺ എയ്റ്റി റുപ്പീസാണ് one eighty
ഇതിൻ്റെ എന്താ വില? One eighty health tea ആ അത് ഈ
ഓ, അത് മെൻസ് ഹെൽത്തിന് വേണ്ടിയാണ്. ഇതോ?
ഇത് മിൻറ്റ് ഗ്രീൻ ടീ.
ഓ ഓ മിൻറ്റും ഗ്രീൻ ടീയും.
മിൻറ്റ് ഗ്രീൻ ടീ
ഇത് ജാസ്മിൻ ഗ്രീൻ ടീ. ഇത് സ്ലീപ്പ് അസിസ്റ്റ് ടീ.
മറ്റേത് റെഡ് പെപ്പർ ടീ
ഇത് ലെമൺ മിൻറ്റ് ഗ്രീ. ഇത് throat and lungs throat lungs നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലിനൊക്കെ
ഓ ഓ
ആ അതിൻ്റെ അതിൻ്റെ
വേണ്ടിയിട്ടുള്ളതാണ്
ഓ ഹോ ഹോ
പേരെന്താ?
ആ, അത് തന്നെയാണ് throat and lungs care and ഇത് നെറ്റിൽ ലീവ്സ്.
ത്രോട്ടാണ്
നെറ്റിൽ എന്താണെന്നറിയോ? നെറ്റിൽ അറിയില്ല
നെറ്റ് ലീഫ് എന്താണ്?
നെറ്റ് ലീഫിൻ്റെ മേടിച്ചു ഞാൻ.
നെറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൊറിയണം, പറമ്പിലൊക്കെ നിൽക്കുന്ന ചൊറിയണം എന്ന് പറഞ്ഞ സാധനമാണ് നെറ്റിൽ.
ഓ ഹോ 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 ഹോ
ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ, നമ്മുടെ യൂറിൻ ഇൻഫെക്ഷൻ, യൂറിനറി നമ്മുടെ വെയിന്, അത് ഇതിനൊക്കെ വളരെ ക്ലിയർ ആയിട്ട് മൂത്രം കൂടുതൽ, യൂറിൻ കൂടുതൽ പാസ് ചെയ്യാൻ
ഞാൻ എൻ്റെ ബുക്ക് മേടിച്ചു
കാശ്മീരി കാവ് അല്ലേ?
തൊണ്ട, പിന്നെ ഇൻറ്റൻസ്റ്റൈന്, ജലദോഷം, അങ്ങനെയുള്ളതിനൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ് കാശ്മീരി കാ ഇത് പക്ഷേ ഇത് പക്ഷേ തിളപ്പിക്കണം
ഇതൊക്കെ ഒരു ഒരു നൂറ് ഗ്രാം വാങ്ങിയാൽ എത്ര ദിവസത്തേക്ക് തികയും?
നൂറ് ഗ്രാം മേടിച്ചാൽ ഒരു ഒരു മാസം
അത് വരണ്ട്
ഒരു മാസം
യൂസ് ചെയ്യാം ഒരു
വരണ്ട് ഒരു
തികയും
ആ
മാസം യൂസ്
ഓ ഒരാൾക്ക്
അല്ല ഇത് ഉം.
ചെയ്യാം ഒരു ഗ്ലാസ്സിന് അത്രയ്ക്ക് സ്ട്രോങ് ആണ്.
എങ്ങനെ?
ഇതെന്താ സാധനം?
എത്ര ഡ്രോ
ഇത് കുടിച്ച് നോക്കണം ജിഞ്ചറാണിത്. കുടിച്ച് നോക്കണമെങ്കിൽ ഞാൻ ഒരു ഗ്ലാസ്സിൽ ടേസ്റ്റ് ചെയ്യാൻ തരാം. ഇത് എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്
ഇതിൽ
എക്സ്ട്രാക്റ്റ് ആണ്
ഒരെണ്ണം മേടിച്ചാൽ എൺപത് ഡ്രോപ്സ് ഉണ്ടാവും.
ഓ, ഒരെണ്ണത്തിൽ ഒരെണ്ണത്തിൽ എൺപത് ഡ്രോപ്സ്.
എൺപത് ഡ്രോപ്സ് എൺപത് പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റും
ഇതിലല്ലേ?
ഒഴിക്കാം
ഇത് എസൻഷ്യൽ ഓയിലായിട്ട് ഉപയോഗിക്കുന്ന അല്ല
അല്ല
എസൻഷ്യൽ ഓയിലല്ല ഇത് എക്സ്ട്രാ എക്സ്ട്രാക്ട്
ആ, ഇത് ഓ
ഇത് എഡിബിൾ എഡിബിൾ
ഇത് എഡിബിൾ എഡിബിൾ ഇത് എൺപത് രൂപ കൂടെ ഉണ്ട്.
ഓ ഇതൊരു തുള്ളി ഒഴിച്ചാൽ എത്ര ചായ ഉണ്ടാക്കാം? ഒരു തുള്ളിക്ക് ഒരു ചായ ഉണ്ടാക്കാം.
ഒരു ത- ഒരു തുള്ളി അത് കൂടുതലാണ്. നമുക്ക് സ്ട്രോങ്നെസ് ഇഷ്ടമാണെങ്കിൽ ഇത് എടുക്കാം, അല്ലെങ്കിൽ ലൈറ്റ് ചെയ്യാം.
ഓ അ- അല്ല ഒരു തുള്ളി കൊണ്ട് മൂന്നാൾക്കൊക്കെ
ഇതെന്താ വില?
ഇത് ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി പല റേഞ്ചാണ്.
ഉണ്ടാക്കാം അല്ലേ
ഞാൻ എറണാകുളം സ്വദേശിയാണ് പറവൂരാണ് ഇത് എറണാകുളത്ത് മേനകയിലുള്ള ആ, ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വരേണ്ട ഒരു ഷോപ്പാണ്.
ആ ഓക്കെ.